നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററുകളിലേക്കെത്തിയ ലൂസിഫറിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള തിരക്കാണ് തിയേറ്ററുകളിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോഴിതാ ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന രംഗങ്ങളുമായാണ് lucifer എത്തിയത്. നരസിംഹത്തിനുമൊക്കെ മുൻപ് തന്നെ താൻ mohanlal ഇന്റെ ഫാനായിരുന്നുവെന്നും എന്നെങ്കിലും സിനിമ സംവിധാനം ചെയ്യുമ്പോൾ നായകനായി mohanlal ഇനെ തന്നെ വെക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ലൂസിഫറിന് രണ്ടാം ഭാഗം വേണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് സിനിമ അവസാനിച്ചതെന്നും രണ്ടാം ഭാഗം വേണമെന്നുമാണ് ആരാധകർ പറയുന്നത്. സന്തോഷത്തോടെ prithviraj ഇനൊപ്പം നിൽക്കുന്ന ഫോട്ടോ കഴിഞ്ഞ ദിവസം murali gopi പങ്കുവച്ചിരുന്നു. മോർ ടു കം എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇത് കണ്ടതോടെയാണ് അഡാർ ഐറ്റവുമായി ഇരുവരും വീണ്ടും എത്തുമെന്ന് ആരാധകരും പറഞ്ഞു തുടങ്ങിയത്. Lucifer ടു ചാപ്റ്റർ ടു എങ്ങനെയായിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. യെസ് മോർ ടു കം എന്ന തലക്കെട്ട് ശരിവെച്ചാണ് prithviraj ഉം murali gopiയുടെ പോസ്റ്റ് ഷെയർ ചെയ്തത്. സിനിമയുടെ രണ്ടാം ഭാഗം എഴുതി തുടങ്ങാൻ murali gopiയോട് പറയൂ എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഇതുവരെ കണ്ട സ്റ്റീഫനല്ല യഥാർത്ഥത്തിലേതെന്നും ആ പുകമറ മാറുന്ന തരത്തിൽ രണ്ടാം ഭാഗം ഒരുക്കുക എന്നുമാണ് മറ്റൊരാളുടെ അഭ്യർത്ഥന. murali gopiയും പൃഥ്വിയും ഇത് ശരിവെക്കുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. പല സംശയങ്ങളും അതേപോലെ നിലനിർത്തിയാണ് lucifer അവസാനിച്ചത്. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത കൂടിയാണ് അദ്ദേഹം മാറ്റിവെച്ചതെന്നും അതിനുള്ള സൂചനയാണ് ഇപ്പോഴത്തെ ചിത്രമെന്നുമുള്ള തരത്തിലാണ് ചർച്ചകൾ. സ്റ്റീഫന്റെ ഇരുപത്തിയാറ് വർഷം ഒരു സിനിമയ്ക്ക് സാധ്യതയുണ്ടെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി മാത്രം പോരാ, ഒപ്പം സെയ്ദ് മസൂദും വേണമെന്നുള്ള ആവശ്യവും ആരാധകർ ഉന്നയിച്ചിട്ടുണ്ട്. Entertainment desk, Filmibeat Malayalam.